ട്രോപ്പിക്ക് തന്നെ കൊടുക്കാം. ട്രോപ്പിക്ക് നമ്മളെപ്പോഴും പോകണേ, എന്നാലും കുഴപ്പമില്ല. ട്രോപ്പിക്ക് പോവാം. എഴുപത്തി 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 മുത്തേ എല്ലാം കണ്ടല്ല, ഞാൻ വന്ന് എടു എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇനി ഞാൻ ഒരു സൗണ്ടും കൂടെ നോക്കട്ടെ എടാ. അപ്പോഴത്തേക്ക് നിങ്ങളൊക്കെ വാ. അപ്പോഴത്തേക്ക് ഞാൻ സൗണ്ടൊന്ന് നോക്കിക്കോട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ സൗണ്ട് നോക്കാൻ പോകുന്ന സമയത്ത് ഇനി സംസാരിക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ അത് ശ്രദ്ധിക്കണം. അപ്പോഴത്തേക്ക് നിങ്ങൾ കയറി വാ. അപ്പോഴത്തേക്ക് ഞാൻ അത് നോക്കട്ടെ. ഒരു രണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടുക്കുക, രണ്ട് മിനിറ്റ് ഞാൻ കയറട്ടെ. എടാ കയറാൻ താല്പര്യമുള്ളവരെ കയറിക്കോടാ മുത്തേ, കയറിക്കോ കയറിക്കോ കയറിക്കോ. എടാ വണ്ടി ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ നിരങ്ങി പോണ എന്ത് പരിപാടി? എടാ ആകാശം എന്ത് പെട്ടെന്ന് കളർ മാറിയാ, അതെന്തിലൊട്ടാ? എന്തായാലും കുഴപ്പമില്ല. എടാ എന്തായാലും നമ്മൾ റൂം ഇട്ടിട്ടുണ്ട്. വരാനുള്ളവർ വന്നോ, താല്പര്യമുള്ളവർ വന്നോ. ഞാൻ സൗണ്ട് നോക്കട്ടെ, സൗണ്ട് നോക്കണേ. ലൊട്ടയാവുമോ എന്തോ സൗണ്ട്. എടാ ഞാൻ സൗണ്ട് നോക്കി, കേൾക്കാല്ലേ കേൾക്കാല്ലേ. ഞാൻ ഇപ്പോൾ സൗണ്ട് നോക്കി കേട്ടാ. പക്ഷേ പണ്ടത്തേൻ്റെ അത്ര വലിയ കുഴപ്പമില്ല, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ആരെങ്കിലും വന്നോ എന്ന് നോക്ക നോക്ക് നോക്ക് ആരെങ്കിലും വന്നോ നോക്കട്ടെ. ആരും വന്നില്ലടാ, രണ്ടുപേരും ഇതെന്ത് കാണിക്കാത്ത ആ കേലപ്പ് വന്നിട്ടുണ്ട് മുത്തേ. എടാ ഞാൻ ഗെയിമിൻ്റെ സൗണ്ട് ഇത്തിരി കുറച്ച് ചെയ്യും. വണ്ടിയുടെ എരപ്പ് കാരണം ഇനി സൗണ്ട് ഇതായി പോണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ നോക്കാം, ഗെയിമിൻ്റെ സൗണ്ട് കൂടി കിടക്കണ. അല്ലടാ ഇതൊക്കെ സാധാ സൗണ്ടാണ്, ഇത്രയെങ്കിലും വേണ്ടേ? ഒട്ടും കുറച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് കടന്നോട്ട്, ഈ സൗണ്ട് കടന്നോട്ടറാ. ഒട്ടും നിങ്ങളിപ്പോൾ ഈ ലൈവ് കാണുന്നവരുണ്ട് ആറ് പേരൊക്കെ ഉണ്ടല്ലോ, ഒട്ടും കേൾക്കാൻ പറ്റൂല. ഇവ എന്ത് പറയണം ഒന്നും കേൾക്കാൻ പറ്റൂല എന്ന അവസ്ഥയാണേ പറഞ്ഞോ. എന്തെങ്കിലും നമുക്ക് നോക്കാം. അയ്യോ ഇതിപ്പോൾ ഞാൻ ഇവിടെ ഈ സ്ഥലം ഏതാണ് ഞാൻ നിൽക്കണ? ഈ സാധനത്തിൽ ഇങ്ങോട്ട് നോക്കിയിട്ട് ഇവിടെ ഇരുന്നോട്ട്. ഇതിപ്പോൾ ഞാൻ ഏത് സ്ഥലത്ത് നിൽക്കണ? എൻ്റെ അടുത്ത് ആരാ വന്നല്ല നിൽക്കേ? അപ്പു ആയിരിക്കും, കേലപ്പു. ഇതേത്? അല്ല ഇത് ഇവിടത്തെ കാറല്ലേ? ആ അതേണ്ട് ഇതാരും വന്നേക്കണ ഇവിടെ. ഇത് കാർഗോയ്ക്ക് എനിക്ക് തോന്നണം ഇതായിരിക്കും നല്ലതാണ്. വണ്ടി മറ്റേ വണ്ടിയുടെ മുകളിൽ കയറ്റി, വണ്ടി മറ്റേ വണ്ടിയുടെ മുകളിൽ കയറ്റാനാ. ഓക്കേടാ നിൽക്കേ. ഇത് എന്ത് നടക്കാൻ പോണേ ഇവിടെ? എടാ ഹായ് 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 എടാ എടാ ഹായ് ഇടാ നിൽക്കേ. എടാ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വണ്ടി ഇതിൻ്റെ അകത്തുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടാ. എനിക്കിങ്ങനെ വണ്ടിയൊന്നുമില്ല. നിൽക്കേ മുത്തേ, ഇത് ഇത്തിരി നോക്കാം, ശ്രദ്ധിച്ച് കയറ്റാം. മറ്റേ സബ്സ്ക്രൈബർ പറഞ്ഞേക്കണേന്ന് വെച്ചാൽ ഈ വണ്ടി എടാ ഇതെന്ത് നിൽക്കണം ഇങ്ങനെ ആയി പോണ? എടാ എനിക്ക് ലാ എനിക്ക് ചെറിയൊരു ഇതടിക്കണം, ലാഗ് അടി ലാഗല്ല എന്തിനാ ഒരു ഇതടിക്കണമല്ലോ ഏട്ടാ. കാര്യം പറയാലോ, വെയിറ്റ് ആക്കടാ, ഒന്ന് വെയിറ്റ് ആക്കുക. പിന്നെ ലൈവ് ആണോന്ന് വെയിറ്റ് ആക്കടാ.
മുത്തേ കാർ ലോഡടാ. എടാ എന്ത് കടക്കണാ എടാ, ഇത് കണ്ടാ നിക്കേ മുത്തേ, ഇത് കണ്ടാ? ഏ എടാ എൻ്റെ വണ്ടി പോയി, എൻ്റെ വണ്ടി പോയി. ആ എൻ്റെ വണ്ടി പോയടാ. ഞാൻ അവിടെ പീ ഇട്ടാണ് നിൽക്കുന്നത്, പക്ഷെ വണ്ടി ഓട്ടോമാറ്റിക് ഇറങ്ങി പോകണ്ടായിരുന്നേ. ആ ഇപ്പം കയറി കയറി സെറ്റ് സെറ്റ്. മുത്ത എടാ ഇത് സാധനം ഡബ്ല്യു. എടാ എനിക്ക് ഇത് കൊള്ളാം കേട്ടാ. എടാ ഈ വണ്ടി ഇത് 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 എത്ര രൂപ ഈ വണ്ടി? എനിക്ക് വാങ്ങണം ഈ വണ്ടി. ഈ വണ്ടി മൂ നോക്കാം, ഇത് വാങ്ങിക്കാം, പൈസ സെറ്റാക്കാം. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇതിൻ്റെ അകത്ത് കുറേ നല്ല നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള വണ്ടിയെല്ലാം ഉണ്ടോ. കാര്യം പറയാല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏവ ഇതെടുത്തോണ്ടിരും ഞാൻ കാര്യം പറഞ്ഞ വിചാരിച്ചില്ല. രണ്ട് മില്യൺ അത് കുഴപ്പമില്ല, സെറ്റാക്കാം. രണ്ട് മില്യൺ അല്ലേ, സെറ്റാക്കാം സെറ്റാക്കാം. രണ്ട് മില്യൺ ഇപ്പം ഇപ്പം എത്ര രൂപയുണ്ട്? മൂന്ന് ലക്ഷം ഉണ്ട്. രണ്ട് മില്യൺ എന്ന് പറയുമ്പോൾ ടൈം എടുക്കുമായിരിക്കല്ല, അത് കുഴപ്പമില്ല, അങ്ങനെ സെറ്റാക്കാം. ഞാൻ പറ്റുന്ന പൈസ തരാം. അന്ന് കുഴപ്പമില്ലടാ, ഞാൻ അല്ല ട്രേഡ് ചെയ്തൊക്കെ എങ്ങനെയും സെറ്റ് ആയിക്കോളാം, അന്ന് കുഴപ്പമില്ല. അല്ലെ ഡെയിലി മിഷനൊക്കെ ഉണ്ടല്ലോ, അന്ന് സീനില്ല. എന്തായാലും നോക്കാം. എടാ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ലൈവ് അഞ്ച് പേര് കാണുന്നുണ്ട്. എത്ര പേര് വന്ന്? രണ്ട് പേരുണ്ട്. ആ കുഴപ്പമില്ല, നോക്കാം. ആ ഇതാണ് ഞാൻ പറയണടാ, കണ്ട അഞ്ച് പേരെ ആറ് പേരൊക്കെ ലൈവ് ചിലപ്പോൾ കാണും, മനസ്സിലായില്ലേ? ചിലപ്പോൾ കാണും, ചിലപ്പോൾ കൂടുതൽ രണ്ട് പേര് കാണും, ചിലപ്പോൾ മൂന്ന് പേര് കാണും. കാണുന്ന വലിയ കാര്യം തന്നെയാണ്. ശരിക്കും വാച്ച് അവറിന് വേണ്ടിയിട്ട് വാച്ച് അവർ പെട്ടെന്ന് സെറ്റായാലും നമുക്ക് മോണിറ്റൈസ് ആ പരിപാടിയിലോട്ട് കയറാൻ പറ്റൂ. എന്നാലും അതല്ലടാ, ഈ ഒരു റൂമിലോട്ട് കുറച്ചുകൂടെയൊക്കെ പേര് വന്നാലേ ഒരു വൈബ് അടിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ബ്രോ എന്നെ ഫ്രണ്ടാക്കൂ, കെ എൽ വിസാർഡ് വൈറ്റി. നീ അതേ റൂമിൽ കയറാ, റൂമിൽ കയറ്, റൂമിൽ കയറി നീ ആദ്യം റൂമിൽ കയറി എനിക്ക് റിക്വസ്റ്റ് ഇട്, എന്നിട്ട് അപ്പം ഞാൻ നോക്കാം. കയറ് ബ്രോ വിസാർഡ്. എടാ നിങ്ങൾ ലൈവ് കാണാൻ പറ്റുന്നവരെല്ലാം ഒന്ന് കണ്ട് ഇതാക്കണേടാ. കാരണം വെച്ചാൽ ഈ വാച്ച് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഇങ്ങ് കുറച്ച് ആയുള്ളൂ. അത് കുറേ അങ്ങ് എത്തിച്ചാലേ എന്തിനാണ് മോണിറ്റൈസൻ ആ മറ്റേ ചേ സാധനത്തിൻ്റെ പേര് പറഞ്ഞാലേ മോണിറ്റൈസേഷൻ ഉണ്ടല്ലോ, ആ സാധനമാവും. അതായാലേ നമുക്ക് പിന്നെ അടുത്ത പടിയിലോട്ട് പോകാൻ പറ്റും. എന്തായാലും നോക്കാം. ലൈവ് വാച്ചിങ് കുറഞ്ഞ എന്തായാലും മൂന്ന് പേരുണ്ട് ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും നോക്കാം. എന്തായാലും പണ്ട് കിട്ടണ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി കൂടെ നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നുണ്ട്. പണ്ടെപ്പോഴും ഒരു വ്യൂ ആണ്. അത് ഞാൻ തന്നെ മറ്റേ ഫോണിൽ കാണുന്നതാണ്. അല്ലെ കൂടിപ്പോയാൽ വല്ലപ്പോഴും രണ്ട് വ്യൂ. മറ്റേ ഫ്രീ ഫയർ ചലഞ്ച് ചെയ്തിരുന്ന സമയത്ത് പോലും വ്യൂസ് ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു, ഒരു സപ്പോർട്ടും ഇല്ലായിരുന്നു ഫ്രീ ഫയറിൻ്റെ. ഫ്രീ ഫയറിൻ്റെ കാര്യം ഞാൻ പറയണ്ടടാ. ഫ്രീ ഫയർ കളിക്കണമാതിരി ഞാൻ എന്തിന് പറയണ്ട. അതിൻ്റെ അകത്ത് നമുക്ക് പണ്ട് പിങ്ക് ഡയമണ്ട് സ്റ്റോർ ഞാൻ അതൊന്നും എനിക്ക് ഞാൻ ഫ്രീ ഫയറിൻ്റെ കാര്യം വിട്ടാ, ഫ്രീ ഫയറിൻ്റെ കാര്യം എനിക്ക് പറയാൻ വയ്യ. ഫ്രീ ഫയർ നം പണ്ടത്തെ ഫ്രീ ഫയർ ഒ ജി ആയിരുന്നു. ഇപ്പോൾ ഒന്നും പറയാൻ തോന്നണ്ട. ഫ്രീ ഫയർ എനിക്ക് ഒരുമാതിരി കളിക്കാനേ തോന്നല്ല. ഇനി മെയിനായിട്ട് CPM, അതാണ് ഞാൻ CPM തന്നെ വന്നത്. ഇതാകുമ്പോൾ കണ്ട സി പി ഇവിടെ ഇത്രയും സപ്പോർട്ട് ഉണ്ടോ നിങ്ങൾക്ക് അറിഞ്ഞുകൊണ്ടാണ്. മറ്റേ പന്ത്രണ്ട് മണിക്കൂറൊക്കെ കിടന്ന് ലൈവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കൂടിപ്പോയി കിട്ടണ അമ്പത് വ്യൂ, അറുപത് അറുപത് വ്യൂസ്. ഇത് ഒരു മണിക്കൂർ ചെയ്താൽ തന്നെ നൂറ് വ്യൂ കിട്ടും. സപ്പോർട്ട് ഇതിന് ഭയങ്കരമായിട്ടുണ്ട്.
ഞാൻ ഫ്രീ ഫയർ ഡിലീറ്റ് ആക്കി. എടാ ഫ്രീ ഫയർ ഡിലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലടാ. ഫ്രീ ഫയർ ഉണ്ടല്ലോ എനിക്ക്, ഞാൻ വെച്ചാൽ ഞാനെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് വർഷം കൊണ്ട് ഫ്രീ ഫയർ കഷ്ടപ്പെട്ട് മോണിറ്റൈസ് ആക്കാൻ ആ ചാനൽ നോക്കിയാണ്, അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമ്മൾ ഹാർഡ് വർക്കിനും ഹാർഡ് വർക്കിന് അത് കുഴപ്പമില്ല, എന്നാലും ഒരിതില്ലടാ. അത് ഇപ്പം എന്തിനു പറയാം, അവന്മാർ കൊണ്ടുവരണ അപ്ഡേറ്റ് തന്നെ കണ്ടാ നിങ്ങൾ, അത് എന്തിരുന്നൊക്കെയാണെന്നാണ് ഒരു ഒരു ഇതും ഇല്ല. പണ്ടത്തെ പിങ്ക് ഡയമണ്ട് സ്റ്റോർ ഇപ്പോഴത്തെ പിങ്ക് ഡയമണ്ട് സ്റ്റോർ നോക്കിയാൽ തന്നെ അറിയാം. അതാണ്ടാ. എടാ ഇവന്ത് വണ്ടി നിർത്തി? എടാ നീ വിട്ടോ, വണ്ടി ഓടിച്ചോ, ഞാൻ ഇവിടെ കാര്യങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചോട്ടെ, നീ വണ്ടി ഇറങ്ങി ഇറങ്ങിക്കോ. ഓക്കെ, എങ്കിൽ ഇറങ്ങാം. അയ്യോ എടാ ഈ വണ്ടി എത്ര നമ്പറടാ? ഈ വണ്ടി കെ എൽ അപ്പൂൻ്റെ കയ്യിരിക്കണ വണ്ടി എത്ര നമ്പർ? എടാ ഇവിടെ ഞാൻ വണ്ടി നിർത്തണോ? സബ്സ്ക്രൈബേഴ്സ് വരണേ വാടാ, നിങ്ങൾ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യം ചെയ്യാം. ആ ഇവിടെ എടാ വണ്ടി അനുവാദം ഇല്ലാതെ മുന്നോട്ടൊക്കെ ആഞ്ഞാഞ്ഞ് പോണടാ, നീ എന്തടാ അനുവാദമില്ല ഇങ്ങനെ പോണ? എടാ നിക്കടാ നിക്ക്. എടാ വണ്ടി ബാക്ക് അടിക്കാൻ ബാക്കിലോട്ട് ഒരുപാട് ദൂരത്തിൽ പോകും, ഫ്രണ്ട് അടിക്കാൻ ഫ്രണ്ടിൽ ഒരുപാട് ദൂരത്തോട്ട് പോകും. ഇവിടെ നിൽക്കാം. ഇറങ്ങിക്കോ. വേണ്ട വേണ്ട എന്നാടാ മനസ്സിലായടാ. ബ്രോയുടെ കയ്യിൽ B M W M eight ഉണ്ടോ? എടാ എൻ്റെ കയ്യിൽ ഏതൊക്കെ വണ്ടിയോടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. കാരണം വെച്ചാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എനിക്ക് കൂടുതലും വണ്ടി തന്ന. ഞാൻ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ ഈ കാണുന്ന കുറേ പേരാണ് എനിക്ക് വണ്ടി കൊണ്ട് തന്നിട്ടുള്ളത്. അപ്പം ബി എം ഡബ്ല്യു ഉണ്ട്, ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാ കാറും നോക്കാൻ പോലും നോക്കിയിട്ട് പോലും ഇല്ലടാ. ഇത് കാണുമായിരിക്കും, അറിഞ്ഞൂടാ. അത് വേണേൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ലോബി വരുമ്പോൾ അതിനെ കാണിച്ചു തരാം. എടാ ഉമ്മാരെല്ലാം പോയടാ. മഷു മഷ് എടാ അപ്പ് പോയി ഏട്ടാ. മഷു എടാ സോ എടാ നിൻ്റെ പേര് എനിക്ക് വായിക്കാൻ പാടാ. എന്തിന് മഷ്ഹൂ മഷ്ഹൂദ് മഷൂദ് റൂമിയുണ്ട് മുത്തേടാ. മഷൂദ് എവിടെ? ആ എവിടെയെന്നൊന്ന് ചിൻ നോക്കി നോക്കാൻ മാപ്പി തൊട്ടപ്പം തന്നെ അടുത്ത് വന്നിട്ടുണ്ട് മഷൂദ്. മഷൂദിൻ്റെ കൂടെ ഇന്നൊരു ഫോട്ടോ എടുക്കാം. മഷൂദേ നല്ല പോസ് പറഞ്ഞാൽ മഷൂദേ ഒരു ഫോട്ടോ എടുക്കട്ട്. ഡബിൾ പിക്ക് എടുക്കാം. ഞാനാ മഷൂദ്. ഓടാ ഓക്കെ ഒരു ഓ ഓ ഓ ഓടാ. എടാ നിങ്ങൾ ലൈവും കൂടെ കാണുവാണ്. ഞാൻ എന്തായാലും ഫോട്ടോ എടുക്കുവാണേ. മഷൂദേ നല്ല പോസ് പറഞ്ഞ പോസ് പറഞ്ഞ എന്തായാലും. ആ ഇത് ഇത് ഓക്കെ ഇത് ഓക്കെ. എടാ ബാക്കിയുള്ളവരെ പറ്റി വരാൻ റൂമിൽ വരാൻ താല്പര്യമുള്ളവർ വന്നോ. എടാ പിന്നെ ഇതൊക്കെ വീഡിയോ ആയിട്ട് ഇടണ മറ്റേ ചാനലാണ്. ബ്രോ എവിടെയാ സ്ഥലം? ടി എടാ എൻ്റെ സ്ഥലം ടി വി എം. കൂടുതൽ നമുക്ക് പറയത്തില്ല, കാരണം വെച്ചാൽ കൂടുതൽ നമ്മൾ അങ്ങനെ കറക്റ്റ് സ്ഥലം എക്സ്പോസ് ആക്കത്തില്ല. അപ്പം ഇതാ ഇന്ന് ഈ ഒരു സ്ഥലത്താണ് ഞാൻ ഉള്ളത്. ടി വി എമ്മിൽ എവിടെയാവാം, മനസ്സിലായില്ലേ? ടി വി എമ്മിൽ എവിടെയാവാം? കോഴിക്കോട്. ഓടാ ഓ എന്തായാലും ഫോട്ടോ എടുക്കാം. താനനാനാനാ.
എടാ ഇതെന്ത് ലൊട്ട നടക്കണ? ഇല്ല എടാ ചെറിയ ലാഗ് അടിക്കണുണ്ടോ? ഗ്രാഫിക്സ് കണ്ടാ ഇട്ട് വെച്ചാൽ എടാ ഗ്രാഫിക്സ് അവിടെ ഗ്രാഫിക്സ് കണ്ടല്ലേ ഇട്ട് വെച്ചേക്കണ ഫുള്ള് മാക്സ് ആണ്. അപ്പോൾ അതിൻ്റെ വല്ല ലാഗ് ഉണ്ടെങ്കിലേ ഉള്ളൂ. ബ്രോയുടെ എത്ര കാറുണ്ട്? എടാ എൻ്റെ ഇപ്പം മൊത്തം ഇരുപത്തി ഇരുപത്തി അഞ്ചാണ്ടോട്ടോ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചടാ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. എടാ ഈ ഇരുപത്തഞ്ച് കാരണം വെച്ചാൽ നമ്മൾ തുടങ്ങിയിട്ട് പെട്ടെന്ന് ഇരുപത്തഞ്ച് ആയതാണ്. സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് വന്നത്. നിങ്ങളെല്ലാം ചിലപ്പോൾ നൂറ് കാറ് കാണും. നിങ്ങൾ പണ്ടൊട്ടേ കളിക്കണതും കൂടെയാണ് കേട്ടോ, ഞാൻ തുടങ്ങിയല്ലേ ഉള്ളൂ. വാ വാ നിൽക്കാം, നമുക്ക് ഇവിടെ നിങ്ങളുടെ പോവാടാ. മഷൂദിൻ്റെ മഷൂദേ നമുക്ക് എവിടെ എവിടെ പോവാം? ഫോൾ ഫോളോ ചെയ്യാം. കൂടെ വാ. കാർ വല്ലതും വേണോ? വേണോ വേണോ? കുഴപ്പമില്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല, കുഴപ്പം കുഴപ്പമില്ല, ഇല്ലടാ, വേണ്ട വേണ്ട, കുഴപ്പമില്ല, വേണ്ട. കൂടെ വാ, കൂടെ വാ. എനിക്ക് ഒരുപാട് പേര് കാറ് തന്നിട്ടുണ്ട്, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് നിങ്ങ നിങ്ങളെ ചിലപ്പോൾ ഒരുപാട് കാറുള്ളതുകൊണ്ടായിരിക്കും, അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ നോക്കാം. എന്തായാലും എടാ മഷൂ മഷ് എടാ എടാ ഇവനെ മഷ്ഹൂദ് മഷ്ഹൂദേ നീ കൂടെ വാ. ബ്രോ ഇനി CPM, എടാ ഒരു സെക്കൻഡ് ചാറ്റൊന്ന് നോക്കിയോട്ടെ. ബ്രോ ഇനി CPM കളയണ്ട, അതിലെ ആർക്കാർ സീൻ വൈ. എടാ ഞാൻ കാര്യം പറയട്ടാ, ഞാൻ CPM എന്തായാലും കളയണ്ടടാ. ഇത്രയും ഇത്രയും വ്യൂ വരുമ്പോൾ ഞാൻ എന്തായാലും CPM കളയോടാ. നിങ്ങൾ പറ, ഞാൻ ഇത്രയും വ്യൂ വരുമ്പോൾ CPM കളയൂ? ഒരിക്കലും ഇല്ല. സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ എന്തായാലും സി പി എം ഈ അടുത്തൊന്നും കളയാൻ ഒരു ഉദ്ദേശവും ഇല്ല. മനസ്സിലായില്ലേ? അടുത്തൊന്നും CPM കളയാനേ ഒരു ഒരു ഉദ്ദേശ ചിന്ത പോലും ഇല്ല. കാര്യം പറയാം, എന്തായാലും എനിക്ക് എൻ്റെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ വാച്ച് അവർ. അത് എങ്ങനെയാലും ഒരു മൂവായിരം ആണെന്ന് തോന്നുന്നു, മൂവായിരം എത്തിക്കണം. ഈ ചാനലൊരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് എത്തിക്കണം. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് അത്ര പാടായിരിക്കും, കാരണം വെച്ചാൽ എത്തി കൂടെ പെട്ടെന്ന് നടക്കുമെന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ എടാ മഷൂദ് ഇങ്ങോട്ട്, കാരണം എന്ന് വെച്ചാൽ വ്യൂ കൂടുന്നതനുസരിച്ച് സബ് കയറാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മെയിനായിട്ട് വാച്ച് അവറാണ് നമ്മൾ നോക്കണം. അത് നിങ്ങൾ ഈ ലൈവൊക്കെ ഇരുന്ന് കണ്ടാലേ വാച്ച് അവർ കൂടും. പിന്നെ മറ്റേ ചാനലുകളിൽ വീഡിയോ ഇടുമ്പോൾ അതും കൂടെ നിങ്ങൾ കണ്ടാൽ അതിലും വാച്ച് അവർ കൂടും. എന്തായാലും നോക്കാം, നിങ്ങൾ കാണാൻ പറ്റണേ കാണ്. സബ് ചെയ്യാൻ ഇഷ്ടപ്പെടും, ചാനലൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്ത് തരും കേട്ടോ. മെയിനായിട്ട് പറ്റില്ല REDFOX ടൂവും ത്രീയും ആ രണ്ട് ചാനലും സബ് ചെയ്ത് വെച്ചേക്കണം നല്ലതാണ്. കാരണം വെച്ചാൽ ഈ ലൈവിലെ മെയിനായിട്ടുള്ള എല്ലാ വീഡിയോയും ഇടണ ആ ഒരു ചാനലിലാണ്. വീഡിയോസ് അല്ല, ഈ ലൈവിൽ നിന്ന് എടുത്ത് വീഡിയോ മൊത്തം ഇടുന്ന ആ ചാനലിലാണ്. അല്ലാതെ ഇതിലൊന്നും ഇടൂല, ഇതിൽ വീഡിയോ ഒന്നും ഇടൂല. അപ്പം കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിൽ വന്നോ, അതിൽ നമുക്ക് മനസ്സിലായില്ലേ കാണാം. എടാ ഇവിടെ എടാ ഇവിടെ മറ്റേ നിധിയുള്ള ഇടണം കേട്ടോ. എടാ ഇവിടെ ഒരു നിധിയുണ്ട് കേട്ടോ, നിങ്ങൾ എടുക്കാത്തവരുണ്ടെങ്കിൽ വന്ന് എടുത്തോട്ടെ. ഞാൻ അപ്രതീക്ഷിത അപ്രതീക്ഷിതമായിട്ട് എനിക്ക് കിട്ടിയാണ്, അപ്രതീക്ഷിതമായിട്ട് എനിക്ക് കിട്ടിയാണ് നിധി. കാര്യം പറയാലോ മുത്തേ, ഇങ്ങോട്ട് കയറ്റാം. എടാ വണ്ടിയുടെ ബേക്ക് ചെളിയായല്ലേ. ആ ഇനി ആ തിരിച്ച് പോകണോ? തിരിച്ചു പോകണമെന്നില്ല, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. മഷ് മഷ്ഹൂദും കൂടെ വരണുണ്ടല്ലോ. എടാ നിൻ്റെ പേര് ഞാൻ തെറ്റായിട്ടാണ് പറയണേ, സോറി കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് കറക്റ്റ് മഷ് മഷ്ഹൂദ് എന്നല്ലേ? തെറ്റ് അത്ര തെറ്റായിട്ടൊന്നുമല്ല ഞാൻ പറയണം, അത്ര തെറ്റായിട്ടൊന്നുമല്ല ഞാൻ പറയണം, അത്ര തെറ്റൊന്നുമല്ല.
ഇങ്ങോട്ട് എടാ വണ്ടി മൊത്തം അഴുക്കാടാ. അയ്യോ എടാ എൻ്റെ പൊന്നെ എനിക്കേ, എടാ എൻ്റെ നിക്കേ, എടാ എൻ്റെ വണ്ടി മൊത്തം അഴു, ഞാൻ വിചാരിച്ചു ബേക്കോത്ര ആളെന്ന്. എടാ അഴുക്കായി, ഞാൻ പോയി ക്ലീൻ ചെയ്തു വരാം, നീ ഇവിടെ നിൽക്ക്. എടാ നിൽ നിൽക്ക് മഷൂദേ, നീ ഇപ്പോൾ ലൈവ് കാണുവാണെങ്കിൽ നീ ഇവിടെ നിൽക്കുക കേട്ടോ. നീ എൻ്റെ കൂടെ അങ്ങ് വരണോ അങ്ങ് വരെ വരണമെന്നില്ല. ഞാൻ എന്തായാലും കണ്ട വണ്ടി മൊത്തം അഴുക്കായടാ, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ടൊന്ന് ശരിയാക്കിയിട്ട് വരാം. നിൽക്കേ നിൽക്കേ, ഇവിടെ എവിടെ അടുത്തായിട്ടുണ്ട് ഇത്. ആ അതാണ്ട് ഇവിടെ. എടാ ഈ വണ്ടി അനുവാദമില്ലാതെ നമ്മൾ ഈ പി ഇട്ടില്ലെങ്കിൽ അപ്പോഴേ അങ്ങ് നിരങ്ങി നിരങ്ങി എങ്ങാട്ടെങ്കിലും പോകണം. അത് പോയി എവിടെയെങ്കിലും ഇടിച്ച് എഞ്ചിൻ തൊലഞ്ഞാൽ പിന്നെ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലേ, അത് സീനാവും. അതാണ് അരുൺ നെറ്റ് ഇഷ്യൂ ആയതാ അഞ്ച് മിനിറ്റ്. ഓക്കെടാ കുഴപ്പമില്ല, അങ്ങനെ തന്നെ. ഓക്കെടാ ഓക്കെ ഓക്കെ. എടാ പിന്നെ ഏതെങ്കിലും ചാറ്റ് മിസ്സാവണേ, ഒരുപാട് ഈയിടെയായിട്ട് ഒരുപാട് ചാറ്റ് വരണുണ്ട്. പണ്ടെന്നാണെങ്കിൽ ഇങ്ങനെ ചാറ്റൊന്നും വരില്ല. അപ്പം അതിൽ ചാറ്റ് മിസ്സാവുകയാണെങ്കിൽ സോറി കേട്ടാ. എടാ എന്തായാലും ആദ്യം അവിടെ പോയിട്ട് കാർ കഴുകാം. എടാ ഞാൻ ഫാമിലി ഫ്രണ്ട്ലി അല്ലേടാ? എടാ അത് താൽക്കാലികമായിട്ടാണ് കേട്ടോ, അത് മാറും അത് മാറും. ആ കുഴപ്പമില്ല, എന്തായാലും നോക്കാം. C P M നമുക്ക് ഫാമിലി ഫ്രണ്ട്ലി ആയിട്ട് പോവാം. അത് തന്നെ C P M family friendly ആയിട്ട് പോവാം. എന്തായാലും അങ്ങോട്ട് പോവാം. താനനനാനന. എടാ അടുത്ത് തൊട്ടടുത്ത് ആ പെട്ടെന്ന് എത്തി ഏട്ടാ, പെട്ടെന്ന് എത്തി പെട്ടെന്ന് എത്തി. ആ ടയറിൻ്റെ കാര്യം ചെയ്യണ്ടാ, കാര്യം പറയാം. ടയറൊന്നും ഇപ്പോൾ ചെയ്യണ്ട, ഫ്യൂവൽ അടിക്കാം. ഫ്യൂവൽ ഫ്യൂവൽ അടിക്കാൻ അത്യാവശ്യം നിറഞ്ഞാണ് ഇരിക്കണം. എന്നാലും ചിലപ്പോൾ പെട്ടെന്ന് ആവശ്യം വന്നിട്ട് ഏടായി പോയാലോ, അതുകൊണ്ട് ആദ്യം ഫ്യൂവൽ അടിക്കാം. എടാ ഇത് നല്ല ഏർപ്പാടാണ്, രണ്ട് മൂന്ന് കാറൊക്കെ പെട്ടെന്ന് വന്നാൽ കഴിയും. അത് നല്ല പരിപാടിയല്ലേ, എനിക്കത് ഇഷ്ടപ്പെട്ടു. റിവേഴ്സ് എടുക്കാം. റിവേഴ്സ് എടുത്തിട്ട് കണ്ട മൂന്ന് കാറൊക്കെ ഒന്ന് കഴിയും. ഇനി ഫ്യൂവലൂടെ അടിച്ചിട്ട് മഷൂദ നീ ഇപ്പോൾ ലൈവ് കാണുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോളാം, നീ ആദ്യം എന്തിനാണ് അവിടെ നിന്നോ, നീ കൂടെ നീ ഇങ്ങോട്ട് വന്നിട്ട് തിരി തിരിച്ച് പോകണ്ടല്ലോ. അതാണ് ഞാൻ, നീ എന്തായാലും അവിടെ നിൽക്ക്, ലൈവ് കാണുവാണെങ്കിൽ അവിടെ നിന്നോ, എന്തായാലും ഞാൻ അങ്ങോട്ട് വരാം. ഇനി എടാ ഇനി പോകുമ്പോൾ അധികം വണ്ടി പറപ്പിച്ചോണ്ടൊന്നും പോകണ്ട, അതാണ് ചെളിയൊക്കെ പൊടി പാറി പാറി നമ്മളിതാവണം. എവിടെ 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 ഞാൻ? എടാ മഷൂദ് ഇങ്ങ് വന്നാ, മഷൂദ് ഇങ്ങ് വരണ്ടേരുന്നു, ഞാൻ അങ്ങോട്ട് പോരുന്നല്ല. എടാ ഇവ എന്തടാ, ശ്ശേ കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്ക് ഇങ്ങോട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകാല്ലേ, അത് തന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോവാം.